കേന്ദ്രത്തിന്റെ സഹായം വയനാട്ടിലേക്ക് എത്തിയില്ല അല്ലെങ്കിൽ എത്തുന്നില്ല എന്നുള്ള വിമർശനം രൂക്ഷമായി ഉയരുന്ന പശ്ചാത്തലത്തിലാണ് സുരേഷ് ഗോപി പ്രദേശത്ത് സന്ദർശനം നടത്തുകയും മറ്റും ചെയ്തത്. ഇവിടെ സന്ദർശനം നടത്തിയാലൊന്നും ആർക്കും എതിർപ്പില്ല. പക്ഷേ കേന്ദ്രത്തിന്റെ സഹായം ഇവിടേക്ക് ലഭിക്കാത്തതിനെ തുടർന്നുള്ള വലിയ തോതിലുള്ള വിമർശനവും പ്രതിഷേധവുമാണ് അവിടെ ഉണ്ടായത്. ഈ ഘട്ടത്തിലാണ് അദ്ദേഹത്തെ വെള്ള പൂശിക്കൊണ്ട്, അതായത് സുരേഷ് ഗോപിയുടെ നിലപാടുകളെ വെള്ള പൂശിക്കൊണ്ട് BJP നേതാവായി വി മുരളീധരൻ രംഗത്ത് വരുന്നത്. ദേശീയ ദുരന്തം എന്നായിട്ട് ഇതിനെ പ്രഖ്യാപിക്കാത്തതിനെതിരെ കേരളത്തിൽ നിന്നുള്ള എല്ലാ കക്ഷികളും, രാഷ്ട്രീയ കക്ഷികളും അടക്കമുള്ളവരും എല്ലാ ജനപ്രതിനിധികളും ഒറ്റക്കെട്ടായി ആവശ്യപ്പെട്ടു. അപ്പോൾ സുരേഷ് ഗോപി പറഞ്ഞത് എന്താണ്? അതതിൻ്റെ മെറിറ്റ് പരിശോധിച്ച് കേന്ദ്ര സർക്കാർ വേണ്ടപ്പോൾ വേണ്ട രീതിയിൽ ചെയ്യും എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഇതാ വി മുരളീധരൻ പറയുന്നു, ദേശീയ തലത്തിൽ ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നതിന് വലിയ തോതിലുള്ള മാനദണ്ഡങ്ങളൊന്നും ഇവിടെ സംഭവിച്ചിട്ടില്ല, അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ഒരു സംഭവമൊന്നും വന്നിട്ടില്ല. വേണമെങ്കിൽ സംസ്ഥാന സർക്കാർ അതുമായി ബന്ധപ്പെട്ട് കൃത്യമായ കണക്കും രേഖകളും കേന്ദ്രത്തിന് നൽകട്ടെ എന്നാണ് പറയുന്നത്. നോക്കൂ, ലോകം മുഴുവൻ ഇന്നിപ്പോൾ നോക്കൂ, ഇന്ന് രാവിലെ ഇന്ന് പുലർച്ചെ കണ്ട ചില വാർത്തകളിൽ വ്യക്തമായി കണ്ടതാണ്, സൗദി കിരീടാവകാശിയും അതുപോലെ തന്നെ സൗദി രാജാവ് അടക്കമുള്ളവർ ഈ വയനാട് ദുരന്തത്തിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തിയിരിക്കുന്നു. എല്ലാ സഹായ സഹകരണങ്ങളും വാഗ്ദാനം ചെയ്തിരിക്കുന്നു. തൊട്ടയൽ സംസ്ഥാനങ്ങളായ തമിഴ്നാടാകട്ടെ, അതോടൊപ്പം തന്നെ കർണാടകയാകട്ടെ, ആന്ധ്രാപ്രദേശ് ആകട്ടെ, ഇവരെല്ലാം വലിയ തോതിലുള്ള സഹായഹസ്തവുമായി കേരളത്തിലെ ജനങ്ങൾക്ക് അല്ലെങ്കിൽ വയനാട്ടിലെ ജനങ്ങൾക്ക് പിന്തുണ അർപ്പിച്ച് രംഗത്തെത്തുകയാണ്. ഈ ഘട്ടത്തിലാണ് കേന്ദ്രം വാഴുന്ന BJP യുടെ വക്താക്കളായ കേന്ദ്ര സഹമന്ത്രിയായ സുരേഷ് ഗോപിയും അതോടൊപ്പം തന്നെ ആ പാർട്ടിയുടെ തന്നെ നേതാവും മുൻ കേന്ദ്ര സഹമന്ത്രിയുമായിരുന്ന വി മുരളീധരനുമെല്ലാം കേരളത്തിലെ അല്ലെങ്കിൽ വയനാട്ടിലെ ജനങ്ങളെ കൊഞ്ഞനം കാണിക്കുന്നത്. കൃത്യമായിട്ട് കേന്ദ്രത്തിന്റെ സഹായം ഇവിടേക്ക് എത്തിക്കുന്നതിൽ ഇവർ പരാജയപ്പെട്ടു എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. അപകടം നടന്ന ഉടനെ വി മുരളീധരൻ പറയുന്ന അപകടം നടന്ന ഉടൻ അവർക്ക് മരിച്ചവരുടെ ബന്ധുക്കൾക്ക് രണ്ട് ലക്ഷം രൂപയും പരിക്കേറ്റവർക്ക് അൻപതിനായിരം രൂപയും കേന്ദ്രം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് കൃത്യമായി തന്നെ കിട്ടും എന്നാണ് പറയുന്നത്. ഇതുവരെ കിട്ടിയതായിട്ട് ആർക്കും അറിവൊന്നും ലഭിച്ചിട്ടില്ല. പ്രസ്താവന മാത്രമാണെന്നാണ് എല്ലാവരും പറയുന്നത്. ജില്ലാ ഭരണകൂടത്തിലേക്കോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കോ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ഫണ്ട് വന്നതായിട്ടുള്ള ഒരു വിവരങ്ങളും ഇതുവരെ ലഭ്യമായിട്ടില്ല. ഏതായാലും ലഭിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. പക്ഷേ രാഷ്ട്രീയ നേട്ടം കൊയ്യാൻ വേണ്ടിയിട്ട് വലിയ തോതിലുള്ള രാഷ്ട്രീയ വിരോധം വിളമ്പാൻ വേണ്ടിയിട്ട് ഇത്തരം ദുരന്ത മേഖലകളെ വളമാക്കി മാറ്റുന്ന ഈ നേതാക്കൾ കടുത്ത ശാപം തന്നെയാണ്. ഇവർ കടുത്ത വിമർശനം തന്നെയാണ് ഇവർ നേരിടുന്നത്. ഏതായാലും കേരളത്തിലെയും വയനാട്ടിലെയും ജനം ഇവർക്ക് കനത്ത തിരിച്ചടി തന്നെ നൽകും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല.